ഹലോ, നമുക്കിന്നൊരു റിസപ്ഷൻ മേക്കപ്പും വെഡ്ഡിങ് മേക്കപ്പും കൂടെ കണ്ടാലോ? ഒരേ ആളുടെ രണ്ട് ഡിഫറെൻറ്റ് ലുക്ക്.
ഇത്തിരി നേരം നമ്മൾ നമ്മുടെ കണ്ണിലില്ലാത്തൊരു സാധനത്തിനെ അങ്ങ് ഇട്ടതല്ലേ. എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നോടാ?
ക്ലീനപ്പ് മാത്രം.
അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ചെയ്തിട്ട് ഡ്രൈ ആയതാണോ എന്ന് അറിയാൻ ചോദിച്ചത്.
അല്ല അല്ല, ഓൾറെഡി ഡ്രൈ എനിക്ക് ഇപ്പൊ അടുത്ത് പറഞ്ഞു ഇനിയിപ്പോ ചോദിക്കുമ്പോ അതിലേക്ക് പോകുന്ന പോലെ
ഓൾറെഡി ഡ്രൈ ആണ്. അല്ല, പറഞ്ഞു I makeup എങ്ങനെ വേണമെന്നോ?
കണ്ണ് കുറച്ച് വലുതായി തന്നെ.
വലുതായിട്ട്
പിന്നെ ഇങ്ങനെ ഒരുപാട് പൊട്ടിയിട്ടാ എല്ലാരും പറയുന്നത് പോലെ തന്നെ അങ്ങനെ തന്നെ.
വേണ്ട, സ്കിൻ ഷെയ്ഡ് സെയിം ആയിട്ട് തന്നെ ചെയ്യാം അല്ലേ?
പക്ഷേങ്കിൽ മേക്കപ്പ് ഉണ്ടോന്ന് ചോദിച്ചാൽ തിളങ്ങെല്ലാം വേണം.
ആ ആ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് സെന്റർ കുറച്ച് ബ്രൈറ്റ് ചെയ്തിട്ട് ബാക്കി സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. അതാവുമ്പം ഈ പറഞ്ഞ പോലെ നൈറ്റ് ഒക്കെ അല്ലേ, ഇങ്ങനെ സെന്ററിൽ നിൽക്കുമ്പോൾ ആ മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ ഉണ്ട്, എന്നാ കൊച്ചിനെ ഒത്തിരി വെളുപ്പിച്ചോ ഇല്ല, അങ്ങനെ അങ്ങനെ തോന്നും.
വൈറ്റ് വാഷ് പരിപാടി വേണ്ട.
വേണ്ട വേണ്ട, ഇല്ല, പെയിന്റ് അടിക്കുന്നില്ല, നമ്മളാ പരിപാടി ഇല്ല, നമ്മളാ പരിപാടി എടുക്കുന്നില്ല.
അതാണ് അതന്നെ പെയിന്റ് വേണ്ട. അത് വേണ്ടേ വേണ്ട. അത് മറ്റേ കല്യാണത്തിന് ഫ്ലോപ്പ് ആയതുകൊണ്ട്, ഏട്ടൻ്റെ കല്യാണത്തിന് ഫ്ലോപ്പ് ആയതുകൊണ്ട് അതാണ് മെയിൻ കൺസേൺ.
ബ്രൈഡ്സ് ഇതുപോലെ കൺസേൺസ് പറയുമ്പോഴാട്ടോ നമുക്കും അവർക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടും അവരുടെ ഇഷ്ടം അറിയാനും ഒക്കെ പറ്റുന്നത്. അതുകൊണ്ട് ഈ ബേസിക് കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. എന്നോട് നമ്മുടെ ബ്രൈഡ് പറയുമായിരുന്നേ, എനിക്ക് ഐബ്രോ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇങ്ങനെ സ്ക്വയർ പോലെ വേണ്ടാന്ന്. ആ രീതിയൊക്കെ നമ്മൾ നിർത്തിയതാണല്ലേ. ഐബ്രോ എപ്പോഴും നാച്ചുറലായിട്ടിരിക്കണം. ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നിടത്തുനിന്ന് ഈ സ്ക്വയർ പോലെയുള്ള പരിപാടി പണ്ടായിരുന്നു. നമ്മുടെ മേക്കപ്പിൽ ഒരുപാട് നല്ല നല്ല അപ്ഗ്രഡേഷൻസ് വന്ന കൂട്ടത്തിൽ വന്ന ഒന്നാണിത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ഈ സ്ക്വയർ ഐബ്രോ ആയിരുന്നു കേട്ടോ ട്രെൻഡ്. ഇപ്പം മേക്കപ്പിൻ്റെ എല്ലാ പാർട്ടും I makeup പോലും വളരെ നാച്ചുറലായിട്ട് സേർട്ടിലായിട്ടൊക്കെ ഇരിക്കുന്നത് കാണാനാണ് കുറേ കുട്ടികൾക്ക് ഇഷ്ടം. ഒരുപാട് അപ്ഗ്രഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ മേക്കപ്പ് ഇൻഡസ്ട്രിയിൽ. ചിലരുടെ കണ്ണിൻ്റെ താഴെ മാത്രമല്ല മുകളിൽ കൂടി കളർ കറക്ഷൻ ചെയ്യണം. നല്ല ഡാർക്കായ കൺപോളകളുള്ളവർക്ക് ഈ രീതിയിൽ ചെയ്താൽ മാത്രമേ ഈ മേക്കപ്പ് എടുത്ത് കാണിക്കുള്ളൂ കേട്ടോ. നമ്മുടെ ഈ ബ്രൈഡിനെ തലേ ദിവസം ഗ്ലാസ് സ്കിന്നും പിറ്റേ ദിവസം Air brush കേട്ടോ ചെയ്തത്. എന്നോട് ചില കുട്ടികൾ ചോദിച്ചിരുന്നു, ചേച്ചി മുഖത്തെ ചെറിയ ചെറിയ സ്പോട്ടുകളൊക്കെ ഗ്ലാസ് സ്കിന്നിലും എയർ ബ്രഷിലൊക്കെ കവർ ആവുമെന്ന്. അവർക്ക് ഈ വീഡിയോ കണ്ടിട്ട് ആളുടെ ബിഫോറും ആഫ്റ്ററും കാണാം, എങ്ങനെ നാച്ചുറാലിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ സ്പോട്ട്സ് കവർ ചെയ്തു എന്നും കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്കിൻ ടോണിൽ കോമൺ ആയിട്ട് ഉള്ളൊരു കാര്യം കേട്ടോ, ഫേസിൽ പല പല കളർ പിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള ഫേസസ്. ഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ ഭയങ്കര റെയറാണ്. അതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും കളർ കറക്റ്റിങ് വേണ്ടി വരും. കളർ കറക്റ്റിംഗ് എന്ന് കേൾക്കുമ്പോഴേ കുറച്ച് ചോപ്പ് വാരി മുഖത്തടിക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ, അത് കറക്റ്റായിട്ട് കവറപ്പ് ചെയ്യുക, പുറത്തോട്ടേക്ക് പ്രൊജക്റ്റ് ആവാതിരിക്കുക, നിങ്ങളുടെ മേക്കപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു കളർ കറക്റ്റിംഗ് ഉണ്ടെന്നുള്ള ഫീൽ പുറത്തോട്ടേക്ക് തരാതിരിക്കുക, ഇതൊക്കെയാണ് മെയിനായിട്ട്. പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ കുറേയൊക്കെ ബെറ്റർ ആവാനും സാധ്യതയുണ്ട്. നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചെയ്തു പോയ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാതെ വിട്ടുപോയോ? കളർ കറക്റ്റിങ് കഴിഞ്ഞു, കൺസീലിങ് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ ഇട്ട് തുടങ്ങിയേ. ചില കുട്ടികളുടെ മുഖത്ത് ഫൗണ്ടേഷൻ വളരെ പതുക്കെ ബ്ലെൻഡ് ആകുള്ളൂ. ചിലരുടെ മുഖത്താണെങ്കിലോ വളരെ ഡ്രൈ ആയിട്ട് പാച്ച് പാച്ചായി ഈസി ആയിട്ട് സ്റ്റിക്ക് ഓൺ ആകുകയും ചെയ്യും. അപ്പോൾ ആർട്ടിസ്റ്റുകൾ ഓരോരുത്തരും ഇത് നോക്കിയിട്ടൊക്കെ ആയിരിക്കും കേട്ടോ നിങ്ങളുടെ മുഖത്ത് ഫൗണ്ടേഷൻ ഇടുന്നതിൻ്റെ സ്പീഡ് കൂടിയും കുറഞ്ഞിരിക്കുക.
എന്താണ് മൂന്നര മണിക്കൂർ റെഡിയാക്കാൻ എടുക്കുക എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളും കൂടെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമുക്കിനി Glass skin മേക്കപ്പിൻ്റെ വിശേഷങ്ങളിലോട്ട് കടക്കാം. ആർക്കൊക്കെയാണ് Glass skin ചേരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകൾക്കും നോർമൽ കോമ്പിനേഷൻ സ്കിന്നുകൾക്കും നല്ലതാണ്. ഒരുപാട് ഓയിലി ആയിട്ട് ഒത്തിരി സ്വെറ്റായി നിങ്ങൾക്ക് ഒലിച്ചിറങ്ങുന്ന പോലെ ഓയിലുള്ള ആൾക്കാർക്ക് Glass skin അത്ര സ്യൂട്ടാവാൻ ചാൻസ് ഇല്ല. Glass skin പോലും പല രീതിയിൽ ചെയ്യാട്ടോ. ചില കുട്ടികൾ പറയാറുണ്ട്, എനിക്ക് ഗ്ലോ വേണം ചേച്ചി, പക്ഷെ മെഴുക് പോലെ ഞാൻ ഇരിക്കരുത്. എനിക്ക് ഗ്ലോ വേണം ചേച്ചി, പക്ഷെ ഒരു ഇന്നർ ഗ്ലോ ആണ് വേണ്ടത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ എന്തോ തേച്ച് വെച്ചതുപോലെയും മെഴുകു പോലെയും തൊട്ടാൽ എണ്ണ വരുന്നത് പോലെയും ഇരിക്കരുത്. Glass skin ഒരു കുട്ടി ചൂസ് ചെയ്യുന്നത് കൊണ്ട് അവരുടെ ഈ കൺസേൺസ് ഒന്നും നമുക്ക് വകവയ്ക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഓരോ Glass skin ബ്രൈഡ്സിൻ്റെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളിത് കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇവർക്കൊക്കെ കോമൺ ആയിട്ട് ഗ്ലോ വേണമല്ലോ. ഇന്നത്തെ ബ്രൈഡിനും അങ്ങനെ ഒരുപാട് ഓവറായിട്ടുള്ള ഗ്ലോ വേണ്ടായിരുന്നു കേട്ടോ. Glass സ്കിന്നാണ് ചെയ്തതെങ്കിലും വളരെ മിനിമലായിട്ട് സേർട്ടിലായിട്ട് നമുക്ക് പുറത്തിറങ്ങി നോർമൽ ലൈറ്റിലൊക്കെ നിൽക്കുമ്പോൾ നാച്ചുറലായിട്ട് അങ്ങനെയായിരുന്നു വേണ്ടത്.
പിന്നെ
ഒരുപാട് പേർക്കുള്ള ഡൗട്ടാട്ടോ, Glass skin ട്രാൻസ്ഫർ ചെയ്യോ അതേപോലെ ലാസ്റ്റ് ചെയ്യോ എന്നൊക്കെ. ട്രാൻസ്ഫർ ചെയ്യില്ല കേട്ടോ. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പോലെയും ട്രാൻസ്ഫർ പ്രൂഫ് ആയിട്ടൊക്കെ നമുക്ക് Glass skin ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി വേറെ കുറേ കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, നമ്മളിത് സെലക്ട് ചെയ്തിട്ട് എനിക്കിത് ചേരില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക ചേച്ചിന്ന്. നേരിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ മുഖത്തിനിത് ചേരില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടുന്ന് സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റെക്കമെൻഡേഷനും ഉണ്ടാവും കേട്ടോ. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ മാത്രം തീരുമാനമാണ്, റെക്കമെൻഡേഷൻ മാത്രമേ എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ബ്രൈഡിന് ഈ ബ്രൗൺ ഡ്രസ്സ് നല്ല കോംപ്ലിമെൻ്റ് ആയിട്ട് നിൽക്കുന്നത് പോലെ കേട്ടോ നമ്മൾ മേക്കപ്പ് ചെയ്തത്. ഇത്തിരി സ്മജ് ചെയ്ത ബ്രൗൺ I മേക്കപ്പും ബർഗണ്ടി ലുക്കുള്ള ലിപ് ഷെയ്ഡും ഇതിന് നല്ല ഭംഗിയുണ്ടായിരുന്നു.
കണ്ണാടി വിശദമായിട്ട് നോക്കിയോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആദ്യം ഹെയറിൽ ഇത്തിരി വലിയ ആക്സസറീസ് വെച്ചെങ്കിലും പിന്നെ ഞങ്ങൾക്ക് തോന്നി ഈ സ്ലൈഡിൽ ഇങ്ങനെ ചെറിയ ആക്സസറീസ് വെച്ച് അതിങ്ങനെ മിനിമലാക്കി നിർത്തിയാൽ മതിയെന്ന്. അപ്പം നമ്മുടെ ബ്രൈഡിൻ്റെ ഫസ്റ്റ് ലുക്ക് നിങ്ങൾക്ക് എത്രയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം കേട്ടോ. ആളെന്തായാലും മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആളുടെ നാത്തൂന് ചെറിയൊരു മേക്കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഹെയർ ഉണ്ടായിരുന്നില്ല, മേക്കപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ബ്രൈഡ് മെയ്ഡ്സിനാണെങ്കിലും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, അവർക്ക് ബെറ്റർ റിസൾട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനത്തെ തലേന്നത്തെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പോയിട്ട് ഞങ്ങൾ രാവിലെയാണ് എത്തിയത് കേട്ടോ. ഇങ്ങനെ ആരും ഇല്ലാത്ത കല്യാണപ്പന്തൽ ഞങ്ങൾക്കൊക്കെയാണ് കാണാൻ പറ്റാറ്. രാവിലെ തന്നെ മേക്കപ്പ് തുടങ്ങി. ആൾക്ക് തലേന്നത്തെ എല്ലാവർക്കും ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ള ഒരുപാട് സജഷൻസ് പറയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫേസിൽ മേക്കപ്പൊക്കെ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഇത്ര ഗ്ലോയൊന്നും വേണമെന്നില്ല, സ്കിന്നിൽ കുറച്ചും കൂടി സിമ്പിളായിട്ടിരുന്നാൽ മതി, I makeup ഒക്കെ വളരെ സട്ടിലായിട്ട് മതി, ഒട്ടും ഒന്നും പ്ലെയിൻ ആയിട്ടുണ്ടാവണം ഫേസ്, അധികം ഒന്നും എടുത്ത് കാണിക്കുന്ന പോലെ ഒന്നും ചെയ്യണ്ട എന്നൊക്കെയുള്ള സജഷൻസ് പിറ്റേ ദിവസം പറയാനുണ്ടായിരുന്നത്. മേക്കപ്പിനെ കുറിച്ച് എല്ലാവർക്കും പലതരം വ്യൂവും പലതരം അഭിപ്രായങ്ങളും ആയിരിക്കും, പലതരം ഇഷ്ടങ്ങളും ആയിരിക്കും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളുടെ ബിഗ് ഡേ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ചൂസാണ്. നിങ്ങൾ എങ്ങനെ ഇരിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. അത് എപ്പോഴും ബഹുമാനിക്കാൻ ശ്രമിക്കാറും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രൈഡ് എന്ന് പറഞ്ഞ പോലെ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഫേസ്, ഒരുപാട് ബ്ലഷ് ഒന്നും പോയിട്ടില്ല. ലിപ് ഷെയ്ഡ് മാത്രമാണ് ആൾ ഇത്തിരി കളർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. I makeup ഒക്കെ ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടായിരുന്നു ചെയ്തത്. എന്നിരുന്നാലും ആ സട്ടിൽ ലുക്കിൽ ബ്രൈഡ് ഒരിക്കലും ഡിമ്മായി പോവുകയും ചെയ്യരുതല്ലോ. അപ്പം നമ്മൾ അതും ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. തലേന്ന് Glass skin ആണെങ്കിൽ വെഡ്ഡിങ്ങിൻ്റെ അന്ന് ചൂസ് ചെയ്തത് Air brush ആയിരുന്നു കേട്ടോ. പക്ഷേ ഒത്തിരി ഗ്ലോ ഒന്നും കൊടുക്കാതെ ഭയങ്കര മാറ്റ് ഫിനിഷിലായിരുന്നു. പക്ഷേ എയർ ബ്രഷിന് മൊത്തത്തിലൊരു ഗ്ലോ ഉണ്ട്, അതുകൊണ്ട് ഫേസിൽ അത് പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ലെൻസും ആൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ബ്രൈഡ്സിൻ്റെ ഇന്നലത്തെ നല്ല ഗ്ലോയിങ് ലുക്കാണോ, അതോ ഇന്നത്തെ ഈ മാറ്റ് ഫിനിഷ് എയർ ബ്രഷിന് മൊത്തത്തിൽ കൊടുക്കാൻ സ്കിന്നിൽ കൊടുക്കാൻ പറ്റുന്ന ഈ ഗ്ലോ മാത്രമുള്ള ലുക്കാണോ ഇഷ്ടമായി എന്ന് പറയാൻ മറക്കല്ലേ. അത് കഴിഞ്ഞ് ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ ആളുടെ നാത്തൂന് ലൈറ്റായിട്ടുള്ള മേക്കപ്പും ഹെയറും സാരി ഡ്രേപ്പിങ്ങും. അപ്പോൾ ഇനി നാളെ കാണാം.